എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൂര്യദേവൻ. സൂര്യനെ ദേവനായി കാണുന്ന വിശ്വാസത്തിനും അപ്പുറമായി സൂര്യൻ നമുക്ക് നൽകുന്ന നേട്ടങ്ങൾ നിരവധിയാണ്. മനുഷ്യ ശരീരം വിവിധ ഊർജങ്ങളുടെ കേന്ദ്രമായതിനാൽ പ്രഭാതത്തിലെ സൂര്യകിരണങ്ങൾ മനുഷ്യ ശരീരത്തിന് മികച്ചത് തന്നെയാണ്. വായു, ജലം, ഭൂമി, അഗ്നി, ആകാശം എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് മനുഷ്യ ശരീരം. ആയതിനാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏത് തകരാറുകളും ഈ അഞ്ച് കാര്യങ്ങളാൽ ഭേദമാകുന്നു. സൂര്യകിരണങ്ങൾ ഇതിലൊന്നാണ്. സൂര്യൻ്റെ കിരണത്താൽ വിവിധ രോഗങ്ങൾ സുഖപ്പെടുന്നു. ഹൃദയം, നേത്രരോഗങ്ങൾ, മഞ്ഞപ്പിത്തം, കുഷ്ഠം, മനോദൗർബല്യം തുടങ്ങിയവ സൂര്യപ്രകാശത്താൽ മാറിക്കിട്ടുന്നു. ഉറക്കത്തിൽ നിന്നും എല്ലാവരെയും ഉണർത്തുന്നത് സൂര്യനാണ്. സൂര്യൻ നിമിത്തമാണ് ഈ ലോകം ഇങ്ങനെ നിലനിന്നു പോകുന്നത്. രാത്രിയും പകലും ഉണ്ടാകുന്നു. സൂര്യൻ നിമിത്തമാണ് എല്ലാവരും ജോലി ചെയ്യുന്നതും ഇതുപോലെ സജീവമായിട്ടിരിക്കുന്നതും. അങ്ങനെ ചിന്തിച്ചാൽ സൃഷ്ടിയും എല്ലാ ജീവജാലങ്ങളും സൂര്യനെ ആശ്രയിക്കാതെ വയ്യ. എല്ലാവരുടെയും ഭൗതികവും മാനസികവുമായ ദൗർബല്യങ്ങൾ നീക്കി ആരോഗ്യത്തോടെ ദീർഘനാൾ ജീവിക്കാൻ സൂര്യൻ സഹായിക്കുന്നു. സൂര്യൻ്റെ ഏഴ് നിറങ്ങൾ മികച്ചതും ആരോഗ്യത്തിന് ഫലപ്രദവുമാണ്. അതിരാവിലെ കുളിച്ച് സൂര്യദേവനോട് പ്രാർത്ഥിക്കുന്നവർക്കും സൂര്യസ്നാനം ചെയ്യുന്നവർക്കും ശരീരത്തിൽ സൂര്യകിരണങ്ങൾ പതിക്കുന്നത് മൂലം ശരീരത്തിൽ ബാധിക്കുന്ന പലവിധ അസുഖത്തിൽ നിന്നും മുക്തരാകാൻ കഴിയുന്നു. അതുപോലെ ബുദ്ധിശക്തി വർദ്ധിക്കുന്നതായും കാണുന്നു. ആയതിനാൽ രാവിലെ എഴുന്നേറ്റ് സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഈ നേട്ടങ്ങളെല്ലാം കൈവരിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്.